Hi hello, 3S FAMILY-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രക്കായ വരട്ടിയതാണ്. നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായ നേന്ത്രക്കായാണ്, അത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേന്ത്രക്കായ കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കുക ചെയ്യുക. മഞ്ഞപ്പൊടിയിട്ട വെള്ളത്തിലാണ് പെട്ടെന്ന് കറ ഇളകിപ്പോവും. നമുക്കതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ ഇട്ട് കുറച്ച് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെക്കാം. അതിന് ശേഷമാണ് നമ്മൾ കായ വരട്ടിയത് ഉണ്ടാക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കായ നന്നായിട്ട് വെന്ത് കിട്ടണം, എന്നാൽ മാത്രമേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല മൂത്ത കായാണെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ കായ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ആ വെല്ലമൊക്കെ ഉരുകി വരണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്നുകൂടി നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ വെല്ലെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ എടുക്കുന്നില്ല. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലെടുത്തിട്ട് അതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് ഒന്നുകൂടി കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ചുക്കും ഏലക്കായും കൂടി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. എല്ലായിടത്തും അതിൻ്റെ എല്ലാ സൈഡിലും എത്തണല്ലോ, അതിന് വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഇനി നമുക്കതിലേക്ക് അരി വറുത്തിട്ട് പൊടിച്ച് പൊടിയാണ്, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി പച്ചരി പൊടിച്ചിട്ട് ചെയ്യുന്നവരുമുണ്ട്, അരി വറുത്തതിന് ശേഷം പൊടിച്ചിട്ട് ചെയ്യുന്നവരുമുണ്ട്. അപ്പൊ നമ്മൾ വറുത്ത് പൊടിച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്കതിൽ അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മളെ കായ വരട്ടിയത് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.